നമസ്കാരം. ഇപ്പോഴും മക്കൾ രാഷ്ട്രീയത്തിന്റെ കാലം അവസാനിച്ചിട്ടൊന്നുമില്ല, തുടരുകയാണ്. രാജീവ് ഗാന്ധിയുടെ മക്കൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ എം പിമാരാണ്, ഭാര്യ എം പിയാണ്. അത് കോൺഗ്രസിന്റെ കാര്യം. മറ്റ് നേതാക്കളെയൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലും ഇന്ത്യയിൽ ഒന്നടങ്കം മക്കൾ രാഷ്ട്രീയത്തിന്റെ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഒരു കാലം ഇപ്പോഴും ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നു. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് മുൻപ് കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ മകൻ ദേവേന്ദർ സിംഗ് ഹൂഡ പറഞ്ഞു, എന്റെ അച്ഛൻ മുഖ്യമന്ത്രിയാകും. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെ പറഞ്ഞു, എന്റെ അച്ഛൻ മുഖ്യമന്ത്രിയാകും. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്റെ മകൻ മുഖ്യമന്ത്രിയാകും, പ്രധാനമന്ത്രിയാകും എന്നാണ് സോണിയാഗാന്ധി പറഞ്ഞത്. എന്റെ ആങ്ങള പ്രധാനമന്ത്രിയാകും എന്ന് പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞു. പക്ഷേ ഡൽഹിയിൽ മുഖ്യമന്ത്രി ആരാകും എന്നത് ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പിയുടെ ഒരു നേതാവായ പർവേസ് സിംഗ് വർമ്മയുടെ മകളോട്, സന്നിധി പർവേസ് സിംഗ് വർമ്മയോട് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ മറുപടി വ്യത്യസ്തമായി. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. ഇവിടെ പ്രധാനമന്ത്രിയുണ്ട്, ബി ജെ പി ദേശീയ അധ്യക്ഷനുണ്ട്, പ്രമുഖരായ പല നേതാക്കളുണ്ട്. എന്റെ അച്ഛൻ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന വ്യക്തിയാണ്, അത് അദ്ദേഹം ഇനിയും തുടരും എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. തീർച്ചയായിട്ടും അതല്ലേ ഒരു യഥാർത്ഥ ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും പ്രകടമായ ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു മറുപടി. താങ്കളുടെ അച്ഛൻ മുഖ്യമന്ത്രിയാകുമോ, അതിനുള്ള സാധ്യത ഉണ്ടോ എന്നാണ് ന്യൂസ് എയ്റ്റീന്റെ ലേഖകൻ ഈ പെൺകുട്ടിയോട്, സന്നിധി വർമ്മയോട് ചോദിച്ചത്. എത്ര എത്ര പക്വതയോടെയാണ് ആ പെൺകുട്ടി മറുപടി പറഞ്ഞത്. എത്ര ലാഘവത്തോടെ, എത്ര എളുപ്പത്തോടെ. എന്റെ പാർട്ടി തീരുമാനിക്കും, അല്ലെങ്കിൽ എന്റെ അച്ഛന്റെ പാർട്ടി തീരുമാനിക്കും. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചു എന്ന് വിചാരിച്ച് അദ്ദേഹം മറ്റൊരാളെ തോൽപ്പിച്ചതുപോലെ തന്നെ അതിനെ കാണുന്നുള്ളൂ. അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചു എന്ന് വിചാരിച്ച് മുഖ്യമന്ത്രിയാക്കും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകണം എന്ന് എന്റെ അച്ഛനോ ഞാനോ എന്റെ കുടുംബമോ എന്റെ പാർട്ടിയോ ഒന്നും ആഗ്രഹിക്കില്ല. കാരണം ജനങ്ങളെ സേവിക്കലാണ്, കഴിഞ്ഞ പത്തിരുപത് വർഷമായി ജനങ്ങളെ സേവിക്കലാണ് എന്റെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇനിയും തുടരും. അതിന് മുഖ്യമന്ത്രിയാകണം എന്നൊന്നുമില്ല, ഒരു സ്ഥാനത്ത് എത്തണം എന്നൊന്നുമില്ല. ഒരു സാധാരണ ജനപ്രതിനിധിയായാൽ കൂടി അതിന് സാധിക്കും എന്നുള്ള കാര്യമാണ് സന്നിധി വർമ്മ ആ മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞത്. തീർച്ചയായിട്ടും മക്കൾ രാഷ്ട്രീയം മുമ്പോട്ട് വയ്ക്കുന്ന, നാളെ എന്റെ മകനും രാഷ്ട്രീയ നേതാവാകണം, എന്നെപ്പോലെ തന്നെ അഴിമതി നടത്തണം, ധാരാളം കോടികൾ സമ്പാദിക്കണം, എന്റെ പാതയിലൂടെ തന്നെ മുന്നോട്ട് വരണം, എന്റെ സ്ഥാനം കഴിഞ്ഞാൽ ഉടനെ അവന് അടുത്ത സ്ഥാനം കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന മുലായം സിംഗ് യാദവിന്റെ മകനാണ് അഖിലേഷ് യാദവ്. അതുപോലെ തന്നെ തേജസ്വി യാദവ് എന്ന് പറഞ്ഞാൽ ലാലു പ്രസാദ് യാദവിന്റെ മകനാണ്. കേരളത്തിൽ മക്കൾ രാഷ്ട്രീയത്തിന്റെ സാധ്യത കുറവാണെന്ന് വടക്കിന്ത്യയെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമോ എന്നും നമുക്കറിയില്ല. എന്തുവന്നാലും യഥാർത്ഥമായ രാഷ്ട്രീയമെന്ത്, ജനസേവനമെന്ത്, ജനാധിപത്യമെന്ത് എന്നുള്ളതാണ് സന്നിധി എന്ന പെൺകുട്ടി ഒരു ഉദാഹരണ സഹിതം കാണിച്ചു കൊടുക്കുന്നത്. അധികം പ്രായമൊന്നുമുള്ള കുട്ടിയല്ല, പക്ഷേ ആ കുട്ടിയുടെ സാമൂഹ്യ രാഷ്ട്രീയ പക്വത എത്രത്തോളമുണ്ട്. ഒരു ബി ജെ പി നേതാവിന്റെ മകൾ, എന്റെ അച്ഛൻ മുഖ്യമന്ത്രി ആയിക്കൊള്ളട്ടെ, എന്റെ അച്ഛൻ തന്നെ മുഖ്യമന്ത്രിയാകും എന്ന് പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ വേണമെങ്കിൽ ആ കുട്ടിക്ക് പ്രതികരിക്കാമായിരുന്നു. ആ കുട്ടി പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ്. ജെ പി നദ്ദാജിയുണ്ട്, അമിത്ഷാജിയുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുണ്ട്, പാർട്ടിയുണ്ട്. പാർട്ടിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്തൊക്കെ വന്നാലും എന്റെ അച്ഛൻ മുഖ്യമന്ത്രി ആയാലും ആയില്ലെങ്കിലും ജനങ്ങളെ സേവിക്കുന്നത് തുടരും എന്ന് സധൈര്യം ആ മാധ്യമപ്രവർത്തകന്റെ മുഖത്ത് നോക്കി സന്നിധി വർമ്മ ചോദിച്ചപ്പോൾ ആ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ പോലും ഒന്ന് ഞെട്ടിക്കാണും. മക്കൾ രാഷ്ട്രീയമൊന്നുമല്ല ബി ജെ പിയുടെ രാഷ്ട്രീയം, ജനസേവനമാണ് ബി ജെ പിയുടെ രാഷ്ട്രീയം, ജനനന്മയാണ്, ഭാരതത്തിന്റെ നന്മയാണ്, വികസനമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പി അധികാരത്തിൽ വന്നതും ഈ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം. അതിന്റെ ഒരാത്മവിശ്വാസം ആ പെൺകുട്ടിയുടെ സന്നിധിയുടെ മുഖത്ത് ഉണ്ട് താനും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.